PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 10th പ്രിലിമിനറിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇഷ്യൂ നിങ്ങളോട് പറയാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് കുട്ടികളായിട്ട് മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമുണ്ട്. 10th പ്രിലിംസിന് ഇതുവരെ എനിക്ക് ഹാൾടിക്കറ്റ് വന്നിട്ടില്ല. 25-ാം തീയതിയാണ് എക്സാം ഡേറ്റ് കിടക്കുന്നത്. പക്ഷെ ഇത്രയും ദിവസമായിട്ടും ഹാൾടിക്കറ്റ് വന്നിട്ടില്ല. 10-ാം തീയതി ഹാൾടിക്കറ്റ് വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 10-ാം തീയതി ഹാൾടിക്കറ്റ് വന്നില്ല. പിന്നെ കുറെ എന്റെ ഫ്രണ്ട്സിനൊക്കെ വന്നു, എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ എക്സാം ഡേറ്റ് 25-ാം തീയതിയാണ് കിടക്കുന്നത്. ഞാൻ കഴിഞ്ഞ തവണത്തെ പരീക്ഷ ഒന്നും എഴുതിയിട്ടില്ല. ഇനി എന്റെ പ്രൊഫൈൽ ബ്ലോക്ക് ചെയ്തതാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി എനിക്ക് ഹാൾടിക്കറ്റ് കാണാൻ പറ്റാത്തതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളത് കൊണ്ടാണോ എനിക്ക് ഹാൾടിക്കറ്റ് കിട്ടാത്തത്, എന്താണ് പറ്റിയത്? അങ്ങനെ നിരവധി മെസ്സേജുകളാണ് എനിക്ക് വരുന്നത് കേട്ടോ. ഒരു ദിവസം എത്ര മെസ്സേജുകളാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കയ്യും കണക്കില്ലാത്ത രീതിയിലാണ് കുട്ടികളുടെ ഈ ഒരു അവർ പേടിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്. സത്യത്തിൽ ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഹാൾടിക്കറ്റ്, ഇപ്പൊ നിങ്ങൾക്ക് ഹാൾടിക്കറ്റ് വന്നിട്ടില്ലെങ്കിൽ 25-ാം തീയതി അല്ല നിങ്ങളുടെ എക്സാം എന്ന് വിചാരിക്കുക കേട്ടോ. ഈ പ്രിലിംസിന് രണ്ട് ഘട്ടമുണ്ട്. ഒന്ന് 25-ാം തീയതിയും മറ്റൊന്ന് അടുത്ത മാസം 8-ാം തീയതിയുമാണ്. ഓർക്കണേ. അപ്പൊ ഈ 25, അതായത് ഈ ശനിയാഴ്ചയാണ് ഫസ്റ്റ് സ്റ്റേജ് നടക്കാൻ പോകുന്നത്. സെക്കൻഡ് സ്റ്റേജ് നവംബർ 8-ാം തീയതിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഹാൾടിക്കറ്റ് നിലവിൽ വന്നിട്ടില്ലെങ്കിൽ താങ്കളുടെ എക്സാം ഡേറ്റ് നവംബർ 8-ാം തീയതി ആയിരിക്കും. ഈ മാസം 30, 31, 29 തീയതികളിലായിട്ട് താങ്കളുടെ ഹാൾടിക്കറ്റ് പ്രൊഫൈലിൽ വരുന്നതായിരിക്കും. ടെൻഷൻ അടിക്കുകയേ വേണ്ട. പ്രൊഫൈൽ ബ്ലോക്ക് ആയതുകൊണ്ടോ മറ്റേതെങ്കിലും ഇഷ്യൂ കൊണ്ടല്ല ഹാൾടിക്കറ്റ് വരാത്തത്. ഹാൾടിക്കറ്റ് വരാത്തതിന് ഒരേ ഒരു കാരണം ഈ പരീക്ഷയ്ക്ക് ഒരു സ്റ്റേജും കൂടെ ഉണ്ട്. ഇതൊരു പ്രിലിംസ് പരീക്ഷയാണ്. അതായത് ഒരുപാട് പരീക്ഷകൾക്കെല്ലാം കൂടെ കൂടി പ്രാഥമിക പരീക്ഷയാണ്. ഇത് പാസ്സാവുന്നവർക്കാണ് മെയിൻ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഒത്തിരി കണ്ടസ്റ്റൻസ് പരീക്ഷ എഴുതാനുണ്ടെങ്കിൽ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതാനുണ്ടെങ്കിൽ രണ്ടായിട്ടും മൂന്നായിട്ടും നാലായിട്ടും ഒക്കെ സ്പ്ലിറ്റ് ചെയ്ത് PSC പരീക്ഷ നടത്താറുണ്ട്. അങ്ങനെ നവംബർ 8-ാം തീയതി ഒരു ഘട്ടം കൂടെ ഉണ്ട്. അതാണ് ഹാൾടിക്കറ്റ് വരാത്തത്. അത് വേറൊരു ഇഷ്യൂ കൊണ്ടല്ല ഹാൾടിക്കറ്റ് വരാത്തത്. അപ്പൊ ഞാൻ ഈ നവംബർ 8-ാം തീയതി നടക്കാൻ പോകുന്ന ഹാൾടിക്കറ്റ് എന്ന് വരും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം 29, 30, 31 തീയതികളിലായിട്ട് PSCയുടെ ഹാൾടിക്കറ്റ് പ്രൊഫൈലിൽ നിങ്ങൾ വരുന്നതായിരിക്കും. ടെൻഷൻ അടിക്കണ്ട. അപ്പൊ എന്നോർത്ത് ഇനി കുറച്ച്, അപ്പൊ ഇപ്പൊ ഹാൾടിക്കറ്റ് വരാത്തവർ 8-ാം തീയതി ആണല്ലോ പരീക്ഷ, അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കൂടി ലാഗായിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. 8-ാം തീയതി എന്ന് പറയുന്നത് ഒരുപാട് ദൂരെ ഒന്നുമല്ല, രണ്ടാഴ്ച കഴിയുമ്പോൾ പരീക്ഷ ഇങ്ങ് വരും. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ 8-ാം തീയതി ഹാൾടിക്കറ്റ് ഉള്ളവർ ടെൻഷൻ അടിക്കാതെ ഹാപ്പി ആയിട്ട് ഇരിക്കുക. കാരണം എന്താ, കുറച്ച് ദിവസം കൂടി എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. 25-ാം തീയതി ഉള്ള ആൾക്കാരെക്കാളും കൂടുതൽ കുറച്ച് ടൈം കൂടെ എഫേർട്ട് ഇട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ടൈം ഉണ്ട്. അപ്പൊ ആ ടൈം നമ്മൾ വേണ്ട രീതിയിൽ മാനേജ് ചെയ്യുകയാണ് വേണ്ടത്. 10th പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് കംപ്ലീറ്റ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പൊതുവിജ്ഞാനം, മാത്സ്, സയൻസ്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ സെറ്റുകൾ, OMR sheet practice, then നമ്മൾ 25 മോഡൽ എക്സാം 10th പ്രിലിംസിന് വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടുള്ള 25 മോഡൽ എക്സാംസ് എല്ലാ സബ്ജക്റ്റുകളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള മോഡൽ എക്സാംസ് ഒക്കെ ലഭ്യമാണ്. അതുപോലെ കറണ്ട് അഫയേഴ്സ് സെറ്റ് ഒക്കെ ലഭ്യമാണ്. വേണ്ടവർ 10th preliminary എന്ന് പറഞ്ഞ് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. 10th preliminary study materials എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. സിലബസിനെ മുഴുവൻ നമ്മൾ അതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരമായിട്ട് ഈസി ആയിട്ട് 25-ാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, ഇതുവരെ ഹാൾടിക്കറ്റ് വരാത്ത നവംബർ 8-ന് പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, നിങ്ങൾക്ക് സുഖമായിട്ട് നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടവർ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നവംബർ 8 ഇതുവരെ ഹാൾടിക്കറ്റ് വരാതെ പേടിച്ചിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ടെൻഷൻ അടിക്കേണ്ട, ഈ തവണയല്ല 25-ാം തീയതി അല്ല പരീക്ഷ, അതുകൊണ്ടാണ് ഹാൾടിക്കറ്റ് വരാത്ത. ഈ മാസം അവസാനം ആകുമ്പോഴത്തേനും അടുത്ത 8-ാം തീയതി പരീക്ഷയോടെ ഹാൾടിക്കറ്റ് വരും കേട്ടോ. ഇനി ഇതിന്റെ പേരിൽ ആരും ടെൻഷൻ അടിച്ച് സമയം കളയാതെ എല്ലാവരും എന്ത് ചെയ്യുക, 8-ാം തീയതിക്കുള്ള പരീക്ഷയ്ക്ക് മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നന്നായി പഠിച്ചു തുടങ്ങുക. പരിശ്രമം എന്താണ് കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2021 മുതൽ 2025 വരെ 10th പ്രിലിംസിന് നടന്നിട്ടുള്ള മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളെയും വെച്ചുകൊണ്ട് ഏകദേശം 5.5 മണിക്കൂറിന് മുകളിലുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. ആ ഒരൊറ്റ വീഡിയോയ്ക്ക് നിങ്ങൾ ആ ഒരൊറ്റ വീഡിയോ കണ്ടു നോക്കിയാൽ പോലും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന്റെ ഗ്യാരണ്ടി ആണ് കേട്ടോ. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ 5.5 മണിക്കൂറത്തെ വീഡിയോ ഫുള്ള് കണ്ടു നോക്കണം. പറയുന്ന എല്ലാ ചോദ്യങ്ങളും പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയുന്നു ഒത്തിരി ചോദ്യങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് അതിനകത്ത് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു 2021 മുതൽ 2024 25 വരെയുള്ള പ്രീവിയസ് ഇയർ സെറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേണ്ടവർ വേണമെങ്കിൽ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പം കണ്ട ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ ഓൾറെഡി പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. 10th preliminary 2025 എന്നാണ് പ്ലേലിസ്റ്റിന്റെ പേര് കേട്ടോ. അപ്പൊ ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹാൾടിക്കറ്റ് വരാത്ത പേടിച്ചിരിക്കുന്ന ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.